ആ ഞാനാ വിളിച്ചത്.
സാറ് പൊന്തിച്ചാൽ സാറ് കൈ കാണിച്ചു. ഞാൻ
ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ചായന്റെ തിരക്കാണ്. ഇന്ന് 800 ചായ 800 കടിയുണ്ട്. അപ്പോൾ അതിന്റെ തിരക്കിലാണ് കേട്ടോ. അതിന്റെ വീഡിയോയിലാണ് ഇപ്പം എടുത്തുകൊണ്ട് നിൽക്കുന്നത്. ഇന്ന് സ്കൂളില്ല. മാഷന്മാരെന്തോ ഒരു മീറ്റിംഗിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. 800 ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചായ കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അർജന്റ് തിരക്കിലാണ്, ഇപ്പം ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. പിന്നെ കെറ്റിലൊക്കെ ഒന്ന് കഴുകി കേട്ടോ. ചായ കൊടുക്കാല്ലേ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ചായ പാർന്ന്. 8 കെറ്റിലുണ്ട്. 8 കെറ്റിൽ ചായ ആക്കണം. ഇനി 800 ചായ ആക്കാണ്ട്. അങ്ങനെ മക്കളെ ചായ റെഡി ആയിക്കണം കേട്ടോ. ഈ ചായ നമ്മൾ കെറ്റിൽ ഒഴിക്കാനുള്ള പരിപാടിയാണ്. ചായ ആക്കാനുള്ള കടുപ്പത്തിൽ ഉഷാറായി ഉണ്ടാക്കിയാണ്. ഇനിയിപ്പോൾ കെറ്റിലേക്കൊക്കെ ഒഴിക്കും. ഇത് ഒഴിച്ചിട്ട് വേണം ഓരോന്നോരോ പുറത്ത് കൊണ്ടുവച്ച് സെറ്റാക്കാൻ.
അത് കുറച്ച് വെട്ട് കേക്കാണ്. ഇത് കുറച്ച് സുഖീനുണ്ടാക്കിയാണ്. ഒക്കെ പാടായിട്ട് വൈകുന്നേരം കൊടുക്കാനാണൊക്കെ.
Guys,
ആ പിന്നെ കുറച്ച് പിന്നെ കേക്കും ഉണ്ട്, പ്ലം കേക്ക്, ബ്രൗൺ കേട്ടോ. ഹലോ, അങ്ങനെ രാവിലെ കുട്ടികളെ കൊണ്ട് പോയതായിരുന്നു. അപ്പോൾ സമയം കിട്ടിയില്ല, ഇന്നലെ എഡിറ്റ് ചെയ്യാൻ ഇതിനൊന്നും സമയം കിട്ടിയില്ല. അങ്ങനെ നമ്മൾ പിന്നെ ഇന്ന് എഡിറ്റ് ചെയ്യാൻ കരുതിയിട്ട് ഇന്നലെ ഞങ്ങൾ വേറെ മീൻ പിടിക്കാനൊക്കെ പോയി, മറ്റേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ എല്ലാവരും? ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു, കാരണം 800 ചായയും കടിയും കൊടുക്കാണ്ടായിരുന്നു, അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാൻ സംസാരിക്കാനൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ട് എഡിറ്റിങ്ങൊന്നും നടന്നില്ല. വീഡിയോ കിട്ടിയ ഗ്യാപ്പിൽ എടുത്തതാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ കരുതിയത്. ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്താണ്ട് നമ്മൾ വിട്ടു തരാമെന്ന് കരുതിയത്. ഇപ്പോൾ വീട്ടിലാണുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. എല്ലാവരും സഹകരിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, പുതിയ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ നാളെ വേറെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.